ഞാൻ മദ്രാസിൽ വന്നിട്ട് വന്ന ദിവസം മുതലേ ഇവരെ രണ്ടുപേരും കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ സഹോദരി Nazeer സാറിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ.
കുമാരി തങ്കം.
ആ.
അങ്ങനെയാണ് ഞാൻ മദ്രാസിൽ വരുന്നത് തന്നെ. അപ്പം അങ്ങനെ ഇവരുടെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു, ഭാര്യമാർ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ആ ഷൂട്ടിംഗ് കാണാൻ ആ സെറ്റിൽ ചെന്നു. ചെന്നപ്പോൾ സേതുമാധവൻ സാറ് എന്നെ മേക്കപ്പ് പിടിച്ച് ആ ഒരു പാട്ട് സീൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു അല്ലേ sheelamma?
അതെ അതെ, ഒരു ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം.
ചന്ദ്രികയിൽ അലിയുന്നു. അപ്പോൾ അതിൽ എന്നെ ഒരു ഷോട്ടിൽ അഭിനയിപ്പിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ.
ആ ഷോട്ട് മറക്കാനൊക്കില്ല കേട്ടോ.
ആ.
ഇങ്ങനെ Nazeer സാർ പാടുമ്പോഴേ അങ്ങനെ ഭയങ്കര സിനിമയിൽ പിന്നണി ഇപ്പോൾ യേശുദാസ് പോലെ ഒരു ഭയങ്കര പാട്ടുകാരനാണ്. അപ്പോൾ പാടുമ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ ആ പാട്ട് കേട്ട് ഇങ്ങനെ എഴുന്നേൽക്കും, ഉടനെ അവരുടെ ഭർത്താവ് പിടിച്ച് വലിച്ചിരുത്തും.
ആ. ആ. ആ.
ആ ഒരു ഷോട്ട് പക്ഷെ ഒരിക്കലും ആരും മറക്കാനൊക്കാത്തൊരു ഷോട്ട്, ഒരു അട്രാക്ഷൻ.
ഒരു അട്രാക്ഷൻ
അതെ അതെ.
സത്യ.
ആ.
അതെ. അപ്പം ഇങ്ങനെ ഷൂട്ടിങ് ഞാൻ ഇങ്ങനെ Nazeer സാറിനെ ഇവരെ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം എന്താ അറിയോ, ഞാനൊക്കെ ഒരുപാട് ഒരുപാട് സിനിമകൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും ഇവരെ നേരിട്ട് കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ അവരഭിനയിച്ച സിനിമകളിലെ ആ കഥാപാത്രങ്ങളൊക്കെ ഓർക്കുന്നവരെ ഇങ്ങനെ കണ്ട് അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക്.
അതിനുശേഷം ഒരുപാട് സിനിമകളിൽ
ഒരുപാട് സിനിമകളിൽ. പക്ഷേ ഇവർ രണ്ടുപേരും ഞങ്ങളുടെയൊക്കെ സ്വപ്ന നായകനും സ്വപ്ന നായികയായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ.
നിങ്ങളുടെ ഇപ്പം ശ്രീ ചേച്ചിക്ക് ഇത് തിയേറ്ററിലാണ് കണ്ടത്. ഞാനൊക്കെ ഈ ദൂരദർശൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇടയ്ക്ക് പഴയകാല സിനിമകളെന്ന് പറഞ്ഞ് വരുന്ന സിനിമകളിലാണ് കണ്ടിട്ടുള്ളതും അറിയുന്നതും എല്ലാം. അപ്പം ഇത് ഈ പറഞ്ഞ ഇപ്പം കാണാനൊരു കൊതി അന്നേ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ.
ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നതും ഇപ്പോഴും അതുകൊണ്ടൊക്കെ തന്നെയാണ്. കാണാനും ഈ കഥകൾ കേൾക്കാനുമൊക്കെ ഉള്ള വലിയ രസവും കൗതുകമൊക്കെ ഉള്ള. ഇപ്പം ഞാൻ ചെയ്ത മറ്റൊരു പരിപാടിയിൽ ഒരിക്കൽ sheelamma വന്നപ്പം sheelamma ഒരു തമാശ കഥ പറഞ്ഞു. ആ തമാശ കഥ ഇങ്ങനെയായിരുന്നു. ഒരാൾ sheelamma വെച്ച് സിനിമ പ്രൊഡ്യൂസറെന്നുള്ള വലിയ ആഗ്രഹമായിട്ട് വന്നു.
ആ ആ.
അവർ വന്ന ശേഷം ആ
ഞാൻ പറയാം, എൻ്റെ ഒരാൾ വന്ന് ഇങ്ങനെ വന്നു സിനിമ അവർക്ക് എന്നോട് ഭയങ്കര ഒരു ഇഷ്ടം, എന്തോ ഒരു പ്രേമോ ഇഷ്ടമാണോ എന്നറിയില്ല. അപ്പോൾ അങ്ങേര് വന്ന് അമേരിക്കയിലുള്ള ഒരാളാണ്. അങ്ങേര് അവിടെ നിന്ന് വന്നിട്ട് എന്നെ വന്ന് വീട്ടിൽ വന്നിട്ട് ഒരു പടത്തിൻ്റെ, അത് മറ്റന്നാളാണ് ഷൂട്ടിങ്. അങ്ങനെ പറഞ്ഞു 10 ദിവസം കൊണ്ട് ഞാൻ ഇപ്പോൾ തീർത്തിട്ട് പിന്നെയും പിന്നെയും വരത്തുള്ളൂ, മറ്റന്നാൾ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മറ്റന്നാൾ ഷൂട്ടിംഗ് ആണെങ്കിൽ ഒരു ആദ്യം പാട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ വേറെ ആരോ പാട്ട് എടുത്ത് വെച്ചിരുന്ന ആ പാട്ട് മേടിച്ചങ്ങേര്. അപ്പോൾ ഒരു പടത്തിൻ്റെ പകുതിയും എൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഞാൻ സെറ്റിൽ മേക്കപ്പ് എല്ലാം സെറ്റ് പോണ ഫസ്റ്റ് നൈറ്റ് ഒരു കട്ടിലാണ് ഇട്ടിരിക്കുന്നത്, ഫസ്റ്റ് നൈറ്റ് കട്ടിൽ.
അയാളാണ് ഡയറക്ടറും. അപ്പോൾ വന്ന് ഫസ്റ്റ് നൈറ്റ് വന്ന് എന്നെ വലിച്ചിടുക, കട്ടിൽ ഞാൻ വീഴുന്നു, ഒന്ന് അങ്ങേര് മുകളിൽ എന്നെ വീഴുന്നു, ഇങ്ങനെ അങ്ങേരെന്നെ മുഴുവനും എൻ്റെ ഇവിടെ ഇവിടെ നിന്ന് ഞാൻ തന്നെ ഒരു റേപ്പിംഗ് സീനിൽ തള്ളുന്ന പോലെ തള്ളേണ്ടി വന്നു, അത്രത്തോളം ക്ലോസ് ആയിട്ട്. പിന്നെ അടുത്ത ഷോട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ അങ്ങേര് പതുക്കെ എന്നെ വിളിച്ചോണ്ട് പോയി ഈ കട്ടിലിൻ്റെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് പറയും, അങ്ങനെ അടുത്ത ഷോട്ട് എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വരുമ്പോൾ നിങ്ങളെന്നെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളെന്നെ വലിക്കണം, അങ്ങനെ ഒരു ഷോട്ട്. ഇങ്ങനെ ഓരോ ഷോട്ട് പറയാനും പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ആ പരിപാടി വേണ്ട, ആൾക്കാർ എന്ത് വിചാരിക്കും നിങ്ങൾ കൂടെ കൂടെ എന്നെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈ ഷോട്ട് പറയുന്നത്, ഇവിടെ വെച്ച് തന്നെ പറയാന്ന് പറഞ്ഞു. അപ്പം അന്ന് രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരയ്ക്കും എന്നെ കെട്ടിപ്പിടിക്കുക, കട്ടിൽ തള്ളുക, അങ്ങേരും ഓടി വരാ, ഇങ്ങനെ ഷോട്ട് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് 4-5 ദിവസത്തിന് എന്തോ ഷൂട്ടിങ് കോൾ ഷീറ്റ് മേടിച്ചിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പിന്നെ മേക്കെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. മണി 9ആയി 10ആയി 11ആയി, ഒന്നും ആരും വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ പ്രൊഡക്ഷൻ മാനേജറിനെ വിളിച്ചു, എന്താ കാര്യമെന്ന്. അമ്മ ഞാൻ വരാം വീട്ടിലേക്കെന്ന് പറഞ്ഞ് അങ്ങേര് വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, അമ്മ അങ്ങേര് പടം എടുക്കാനൊന്നും വന്നിട്ടില്ല, നിങ്ങളെ ഒന്ന് തൊടണം, നിങ്ങളുടെ ഒന്ന് കെട്ടിപ്പിടിക്കണം, നിങ്ങൾ സാധാരണയായിട്ട് തൊടാൻ സമ്മതിക്കോ?
ശോ.
അതുകൊണ്ട് സിനിമയുടെ ഏതാണ്ട്
അതിനു വേണ്ടി സിനിമ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നാൽ ആര് വേണമെങ്കിലും ചെയ്യാലോ.
അതെ.
80% പൈസ അഡ്വാൻസും തന്നു.
ആ 50% അഡ്വാൻസും കൊടുത്തു,
50% അഡ്വാൻസും കൊടുത്തിട്ട് കുറെ കെട്ടിപ്പിടിച്ച്.
അങ്ങേര് പോവുകയും ചെയ്തു.
ഇതിലേ വേറൊരു കൗതുകമുള്ള കാര്യം എന്തറിയോ, ഈ sheelamma ഇത് പറഞ്ഞല്ലോ, ഇത് ഞങ്ങളുടെ ഒരു പരിപാടി പറഞ്ഞു.
ആ.
ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് sheelamma അമേരിക്കയിലൊരു ഫംഗ്ഷന് പോയി. അമേരിക്കയിലൊരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ ഈ കഥ അത്യാവശ്യം ഇങ്ങനെ കേട്ട ആൾക്കാർ ചോദിച്ചു, ഷീലാമ്മനെ കെട്ടിപ്പിടിച്ച ഒരുത്തൻ അന്ന് കാലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് അമേരിക്കയിലോട്ട് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്.
അതെ.
ആ കഥ അയാൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഓഡിറ്റോറിയത്തിൽ തമാശയ്ക്ക് ചോദിച്ചപ്പോഴേ ഒരു 10-30 പേര് എണീറ്റ് നിന്ന് ഞാനാണാ ചെയ്തത്, ഞാനാണാ ചെയ്തതെന്നും പറഞ്ഞ് അല്ലേ?
ആ.
അതൊരു അവാർഡാണ് ഇപ്പോഴും.
എല്ലാവരും കൂടി ഞാനാണ് ഞാനാണെന്ന്.
ഞാനാണ് sheelamma തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും പേരാ ഒരാളെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. അത്രയും ഒരു ആഗ്രഹവും സിനിമ സെറ്റ് വരിക എന്നൊക്കെ പറയുന്നത് അല്ലേ? നിങ്ങളുടെ സ്റ്റുഡിയോകളുടെ വാതിക്കൽ എപ്പോഴും കുറെ ആളുകൾ പോകുമ്പോഴും വരുമ്പോഴും.
സിനിമ എന്ന് പറഞ്ഞ ഒരു
സ്ത്രീകൾ അങ്ങനല്ല, sheelamma സ്ത്രീകൾ തന്നെ സ്നേഹിച്ചില്ലേ, ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞാൻ ഈ ചെമ്മീനൊക്കെ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നറിയോ?
അയ്യോ,
ഒരുപാട് പ്രാവശ്യം. പിന്നെ അങ്ങോട്ട് കരച്ചിലായിരുന്നു. ഇവര് മരിച്ചു കിടക്കുന്നുണ്ടപ്പോൾ എന്തോ ഒരു കരച്ചിലായിരുന്നു.
ഒരിക്കൽ Sheela ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഷീലാമ്മയോട് ആരാധനയാണോ പ്രണയമാണോ എന്നറിയില്ല, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
സത്യമാണ്,
അയ്യോ
ആ
സത്യം.
സത്യം.
ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരുമാണ് സംസാരിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
എപ്പോഴും ഞങ്ങൾ ഫോണിൽ സംസാരിക്കും.
ആ
പഴയ ആൾക്കാരിൽ ഞങ്ങൾ തമ്മിലുള്ള കൂട്ടാണ് കൂടുതൽ.
ഞങ്ങൾ തമ്മിലാണ്. അതെ.
sheelamma ഇവിടുത്തെ കാര്യമൊക്കെ ചോദിക്കും, ഞാൻ അവിടുത്തെ കാര്യമൊക്കെ ചോദിക്കും.
അപ്പൊ ഈ ഇത്രയും വർക്കിനിടയിൽ നിങ്ങൾക്ക് സത്യത്തിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ Sheela പറഞ്ഞ കുറച്ച് കഴിയുമ്പം ഇത് ചെയ്ത് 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 നമുക്ക് തന്നെ ഒരു മൊണോട്ടോണി ഫീൽ ചെയ്യുമല്ലോ. എന്താണ് അല്ലാത്തൊരു രസം നിങ്ങൾക്ക് ഈ ലൊക്കേഷനിൽ? നിങ്ങളിപ്പോൾ കാരവാനൊന്നും ഒന്നുമില്ലല്ലോ, എല്ലാവരും ഒന്നിച്ച് വട്ടം കൂടിയിരുന്ന് അല്ലേ, അവിടുന്ന് ഇവിടുന്ന് ഓരോ വീടുകളിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ച് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ ആ സമയത്തല്ലേ?
ഒന്നുമില്ല. അതെ, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അത് തന്നെയായിരുന്നു.
അതെ, Nazeer സാറിൻ്റെ വീട്ടിൽ നിന്ന് വൈകുന്നേരം കഴിക്കാനുള്ള കുഴക്കിട്ടൊക്കെ കൊണ്ടുവരും. സത്യം പറഞ്ഞാൽ അദ്ദേഹം കഴിക്കാറില്ല, ഞങ്ങൾ തന്നെ കഴിച്ചു തീർക്കുക.
ഇത്രയും ഈ പ്രണയ നായിക, ഇപ്പം അമ്മയും മകനായിട്ടും ചേട്ടിയും അനിയനുമായിട്ടൊക്കെ അഭിനയിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രണയ ചിത്രങ്ങൾ അഭിനയിച്ചു പറഞ്ഞിട്ടുണ്ട്. ഷീലാമ്മയ്ക്ക് പ്രണയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രണയത്തിനെ കുറിച്ച് പറയണമെങ്കിലേ, പ്രണയം എപ്പോഴും ജയിക്കാൻ പാടില്ല, തോൽക്കണം. ജയിച്ചാൽ കല്യാണത്തിൽ തീരും.
ആ.
കല്യാണം കഴിഞ്ഞാൽ പിന്നെ അടിയായി, വഴക്കായി, പിള്ളേരായി, എന്തെങ്കിലും ഒരു കൊച്ചു കൊച്ചു വഴക്കെങ്കിലും ആയല്ലോ. ഇപ്പോഴാണെങ്കിൽ മിക്കവാറും ഡൈവോഴ്സും ആവും. മിക്കവാറും പേർക്ക് അങ്ങനെ ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ഒരു കാലമല്ലേ. എന്നെ സംബന്ധിച്ചോളം പ്രണയം തോൽക്കണം. തോറ്റാലേ ലൈല മജ്നു അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അവരെ പറ്റി പറയണമെങ്കിൽ തോൽക്കണം.
ഞാനതേ ഇതൊരു
തോറ്റാലേ എന്നും മധുര സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
മനസ്സിൽ പ്രണയം ഉണ്ടാവും അല്ലേ?
മനസ്സിൽ അങ്ങനെക്കുറിച്ചൊരു പ്രണയം ഉണ്ടാവും, ആ പെണ്ണിനെ പറ്റിയ പ്രണയം ഉണ്ടാവും. തോൽക്കണമെന്നാണ് എൻ്റെ.
ഇത് ഞാൻ ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഈ വയസ്സിനിടെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു ഫിലോസഫിയാണ്. ഒന്നുകൂടെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് ചിന്തിച്ചാൽ അതിൽ വലിയ ഒരർത്ഥമുണ്ട്.